നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവുത്തുവിട്ട കാളയെ പോലെ ഒരു ഏഷ്യാനെറ്റിന്റെ ക്യാമറയും കൊണ്ട് നാട് നീളെ കുറെ പേപ്പർ കട്ട്, അതായത് ബ്ലൂ പ്രിന്റ് എന്ന പേരിൽ തലസ്ഥാനത്ത് ഇതാ വമ്പൻ വികസനം നടത്താൻ പോകുന്നു എന്ന പേരിൽ ഈ തേരാപ്പാര നടന്നൊരു വ്യക്തിയുണ്ടല്ലോ, ഏഷ്യാനെറ്റിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ തലസ്ഥാനത്ത് വലിയ മഴ പെയ്തു. അപ്രതീക്ഷിതമായി ഉണ്ടായ വേനൽ മഴ പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും രക്ഷാപ്രവർത്തനത്തിന് ആ മുതലിനെ കണ്ടോ? ഏഷ്യാനെറ്റ് ഇപ്പോ പാറിപ്പറന്ന് നടന്ന് നഗരസഭയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എന്നാൽ ഒരു കേന്ദ്രമന്ത്രി വരും കാലങ്ങളിൽ തിരുവനന്തപുരത്തിന്റെ സ്വപ്നം നെയ്തു കൂട്ടാൻ പോകുന്ന ഒരു വലിയ മുതലാളി വന്നിറങ്ങിയിരിക്കുകയാണ്. ആ മുതലാളി എവിടെയാണ്? ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ബ്ലൂ പ്രിന്റുമായി തേരാപ്പാറ നടന്ന വ്യക്തി ഈ ജനം ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിൽ അവർക്കൊപ്പം നിൽക്കണ്ടേ? ഇവിടെ എന്തെങ്കിലും സഹായം എത്തിക്കണ്ടേ? എവിടെ പോയി? നിങ്ങൾ ഇനി കാണാൻ പോകുന്ന ഒരുപക്ഷെ വിജയിച്ചു കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. തെരഞ്ഞെടുപ്പ് സമയത്ത് പല തരത്തിലുള്ള വേഷം കെട്ടലെടുക്കും. കാര്യം എന്റെ ആവശ്യമായി പോയില്ലേ, കാര്യം ഞാൻ ഒരു വലിയ മുതലാളിയല്ലേ, എനിക്ക് മുതലാളിയായിട്ട് ഇനിയും വലിയ വലിയ കച്ചവടങ്ങളും വലിയ ബിസിനസ് ഡീലുകളും നടത്തണമെങ്കിൽ എനിക്ക് എന്ത് വേണം? അധികാരം വേണം. അധികാരമില്ലാതിരുന്ന ഈ വലിയ വലിയ വമ്പന്മാരെന്ന് എൻ്റെ അടുത്ത് വലിയ എന്ത് കാണിക്കില്ല, താല്പര്യം കാണിക്കില്ല. അപ്പോ ഒരു വലിയ അധികാരം എൻ്റെ കൈവശമുണ്ടെങ്കിൽ ആ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കച്ചവടം എനിക്ക് നല്ല പോലെ ബലപ്പെടുത്താം, എനിക്കും എൻ്റെ കുടുംബത്തിനും അടുത്ത 5 വർഷം നല്ല പോലെ കൊയ്ത് കൂട്ടാം. അതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ ഇനിയിപ്പോ എന്ത് ചിന്തിച്ചു ചിന്തിച്ചില്ല എന്നൊക്കെ പെട്ടി പൊട്ടിക്കുമ്പോഴല്ലേ അറിയാൻ പറ്റും. എന്തായാലും 95% അദ്ദേഹത്തിന് ബാംഗ്ലൂരിലേക്കുള്ള ടിക്കറ്റ് തിരുവനന്തപുരത്തുള്ളവർ തന്നെ എടുത്തു കൊടുത്തു എന്ന് തന്നെയാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത്. കാര്യം ഒരു സാധ്യതയില്ല. പക്ഷേ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ മുതലാളിയുടെ അടിമകളുണ്ടല്ലോ, അവർക്കിപ്പോ മുതലാളി ഇവിടെ വന്ന് കടന്ന് ഇവിടെ ബ്ലൂ പ്രിന്റ് ഇറക്കിയതിനെ കുറിച്ചൊന്നും ചോദിക്കാനില്ല. ഓരോരോ പുത്തൻ വികസനത്തിന്റെ മാതൃകകളല്ലേ. ഇപ്പോ ഇത്രയും വലിയ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രത്തിൽ നിന്ന് അടിയന്തര ഒരു റിലീഫ് ഫണ്ടെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ? കണ്ടോ, ആ ഒരു ജനപ്രതിനിധി ഉള്ളതുകൊണ്ട് നമുക്ക് നടന്നു. നമുക്ക് ജയിച്ചു കിട്ടിയാലും ഇതുപോലുള്ള സഹായങ്ങൾ തലസ്ഥാനത്തിൽ കിട്ടും. എവിടെയെങ്കിലും കിട്ടിയോ? അതൊന്നും അവരുടെ ഉത്തരവാദിത്വമല്ല. തലസ്ഥാനത്തുള്ള കുറേയേറെ സംഖ്യ അടിമകളെ, അതായത് അവന്മാരെ വിറ്റ് ജീവിക്കാൻ ഈ മുതലാളിമാർക്ക് നല്ല പോലെ അറിയാം. വല്ല ചാണാക്കഷ്ണോ വല്ല ചരടിക്കെട്ടി ഇത്തിപ്പൂലം പൂ എറിഞ്ഞു കൊടുത്താൽ യവന്മാർ ഓക്കെയാണ്. അല്ലെങ്കിൽ ഇത്തി വിശ്വാസം യവന്മാരെ കാണുമ്പോൾ കണ്ണടച്ച് നിന്നിട്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഇറക്കിയിട്ട് കൊടുത്താൽ പൊട്ടന്മാരെല്ലാം കൂടി അയ്യോ ഭയങ്കര വിശ്വാസിയാണ് കേട്ടാ, കൂടെ അങ്ങ് ചെന്നോളൂ. പക്ഷെ മുതലാളിയുടെ ലക്ഷ്യം എന്താണ്? യവന്മാരെ വിറ്റുകൊണ്ട് എന്റെ ജീവിതവും എന്റെ കച്ചവടവും എന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തണം. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല. കണ്ടില്ലേ, ഇത്രയും വലിയൊരു ദുരിതത്തിൽ ജനം മുങ്ങുമ്പോൾ എവിടെയെങ്കിലും വന്നു തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ തന്നെ അദ്ദേഹം ഈ നാട്ടിൽ ആദരാഞ്ജലി അങ്ങ് അർപ്പിച്ചു. കാര്യം കേരളത്തിൽ പ്രളയത്തിൽ മരിച്ച നിരവധി പേർക്കൊരു എന്റെ വക ഒരു ഫ്രീ ആദരാഞ്ജലി അങ്ങ് ഇരിക്കട്ടെ, അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനായിട്ട് ആ ആജാനബാഹുവായിട്ടുള്ള അവുത്തുവിട്ട കാളയ്ക്ക് കഴിയില്ല. ആ കാള ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവുത്തുവിട്ട കാളയാണ്.
ഈ മുഴുവൻ പെരേടങ്ങളിൽ ഇറങ്ങി നിരങ്ങും പോലെ ഈ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസി മുഴുവൻ ഇറങ്ങി നിരങ്ങി നിന്നിട്ട് കുറെ പൈസ പലയിടങ്ങളിലും, അത് പള്ളികളിലായിക്കോട്ടെ അല്ലെങ്കിൽ മസ്ജിദുകളായിക്കോട്ടെ, എവിടെയൊക്കെ വോട്ട് കേന്ദ്രീകരിക്കാൻ പറ്റുമോ അവിടെയൊക്കെ കൊണ്ടുവന്ന് പണം എറിഞ്ഞു കൊടുത്തതിന് ശേഷം അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള എല്ലാ തത്രപ്പാടും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിവുള്ളവരാണെന്ന് 4-ാം തീയതി മനസ്സിലാക്കാൻ പോവുകയാണ്. ഈ കാണിച്ച ഡെമോകൾക്കപ്പുറം ഇപ്പോ എവിടെ പോയി? ഈ നാട്ടിലെ ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ ഓടി വരണ്ടേ? അയ്യോ, ആ ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്, ഞാൻ പ്രതിനിധാനം ചെയ്ത കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, അവിടെ പോയി ഒന്ന് നോക്കിക്കളയാം. തിരിഞ്ഞു നോക്കിയോ? അതുവഴി വഴി നടന്നോ? ഒന്ന് കണ്ണ് തുറന്ന് കാണും. നിങ്ങൾക്ക് ഇപ്പൊ കുറ്റം പറയാൻ അവിടെ ഒരു നഗരസഭയുണ്ട്, നിങ്ങൾക്ക് കുറ്റം പറയാൻ ഒരു ജനപ്രതിനിധിയുണ്ട്, ഇവിടെ ഒരു സർക്കാരുണ്ട്. അവരിവിടെ തന്നെ കാണും, എങ്ങും പോകത്തില്ല. നിങ്ങൾക്ക് പഴി പറയാനോ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാനോ നിങ്ങൾ പ്രതിസന്ധിയിൽപ്പെടുമ്പോ അവിടെ ഓടി വരാനോ ആരേ കാണത്തുള്ളൂ. നിങ്ങൾ കണ്ണ് തുറന്ന് അനുഭവിച്ചറിഞ്ഞാൽ മതി. ഈ വാചകങ്ങളൊക്കെ ഇപ്പോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കൂ, നിങ്ങളൊന്ന് അത് അനുഭവേദ്യമാകാൻ ശ്രമിക്കൂ. അപ്പോ പറഞ്ഞ വാക്കുകളിൽ കാര്യമുണ്ടോ എന്ന് ബോധ്യപ്പെടും. അല്ലാതെ മുതലാളിമാർക്ക് ഇവിടത്തെ സാധാരണക്കാരന്റെ ഒരുത്തന്റെയും പ്രശ്നം എന്തല്ല, ഒരിക്കലും അവന്റെ പ്രശ്നമായി മാറത്തില്ല. അവന് വളർന്ന സാഹചര്യത്തെക്കുറിച്ചല്ലേ ചിന്തിക്കാൻ പറ്റൂ. നല്ല ആഡംബരപൂർവ്വമുള്ള ജീവിതത്തിൽ വളർന്നു, ആഡംബരപൂർവ്വം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവന് സാധാരണക്കാരന്റെ വീട്ടില് ഒരു ദിവസം എങ്ങനെയാണ് ജീവിതം കഴിയുന്നതെന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയേ. ബബ്ബബ്ബ അടിച്ചുകൊണ്ട് നിൽക്കുന്ന കാണാം. അവർ കഴിക്കുന്ന ഭക്ഷണം എന്തായിരിക്കും, അവരുടെ വീട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുക, അടുപ്പ് പുകയുക, ഇതിനെക്കുറിച്ചൊക്കെ ഒരു മുതലാളിക്ക് അറിയാമെങ്കിൽ അവൻ മുതലാളിയായിട്ടിരിക്കൂ. അവൻ സാധാരണക്കാരെ താഴെ വന്ന് സഹായിക്കത്തില്ലേ? ഇപ്പോ അയാളുടെ ആവശ്യം ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന എന്റെ സാമ്രാജ്യത്തിലൂടെ എന്നെ പൊക്കിയടിച്ച് പൊക്കിയടിച്ച് ഞാനൊരു മഹാനാണ്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള മനുഷ്യസ്നേഹിയാണെന്നൊക്കെ വെറുതെ ചിത്രീകരിച്ച് ആൾക്കാരുടെ ഇടയിലേക്കൊക്കെ ഇല്ലാത്ത ചില തോന്നലുകൾ ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് നിർത്തി വിജയിപ്പിച്ച് കൊണ്ടുപോയിട്ട് ഏഷ്യാനെറ്റിലെ അദ്ദേഹത്തിന്റെ അടിമകളെ തീറ്റിപ്പോറ്റണം. പിന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, അതായത് ഏതെങ്കിലും വലിയ കമ്പനികളുമായിട്ടൊക്കെ ഒരു പുതിയ ബിസിനസിന്റെ ടൈപ്പ് നടത്തണം, അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ കിട്ടണമെങ്കിൽ അധികാരം കയ്യിലുണ്ടെങ്കിൽ നിന്റെ ഇവിടത്തെ കച്ചവടം ഞാൻ പൂട്ടുമെന്ന് ഭീഷണിപ്പെടുത്താൻ പറ്റും. മറ്റത് നടക്കണമെന്ന് നിർബന്ധമില്ല. കാര്യം ഇദ്ദേഹം തന്നെ ഈ നാടിനോട് എന്തെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ പാലക്കാടുണ്ടായിരുന്ന BPL ഉൾപ്പെടെയുള്ള പല കമ്പനികളെ നേരെ പൊളിച്ച് ഇവിടെ കൊണ്ടുപോയി, കർണാടകയിൽ കൊണ്ടുപോയി. കർണാടകയിൽ എന്നിട്ട് സുഭിക്ഷമായി ജീവിക്കുന്ന ആഡംബരത്തിന്റെ അവസാന വാക്കായിട്ടുള്ള ഒരു വ്യക്തി ഇവിടെ സാധാരണക്കാരെ സേവിക്കാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലെന്നാണ്. അല്ലാതെ ഈ അവുത്തുവിട്ട കാള ഒരിക്കലും ഇവിടെ എവിടെയെങ്കിലും പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് കരുതുന്നില്ല. അദ്ദേഹത്തിന്റെ വേരെവിടെയാണുള്ളത്? ബാംഗ്ലൂരിലാണുള്ളത്. അങ്ങനെയുള്ള വ്യക്തിക്ക് ഇത്രയും വലിയൊരു ദുരിതകാലത്ത് ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്നതിനപ്പുറം ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഓടി വന്ന് അവർക്ക് എന്തെങ്കിലും സഹായം, അവർക്ക് വേണ്ട എന്തെങ്കിലും റിലീഫ് കാര്യങ്ങൾ ഒന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിന്റെ അടിമകൾ ഇവിടെ കിടന്ന് റോഡ് നിവർത്തിക്കൊണ്ട് നടക്കുകയാണ്. കാര്യം എന്തെങ്കിലുമൊക്കെ കാട്ടണ്ടേ, എന്തെങ്കിലുമൊക്കെ കാണിച്ച് മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ മുഖം വരണ്ടേ? ഇതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് ഒരംശം പ്രതിബദ്ധത ഇല്ലാത്തവരാണ് ഈ നൂലിക്കെട്ടി ഇറക്കുന്ന ഓരോ വ്യക്തിത്വമെന്ന് നിസ്സംശയം പറയാം.